Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Kanhirode A U P സ്കൂളിലെ എൽ എസ് എസ് വിജയികളായ പതിമൂന്ന് വിദ്യാർത്ഥികൾക്ക് മാനേജ്മെന്റ് നൽകുന്ന സൈക്കിൾ വിതരണം ചെയ്തു. കണ്ണൂർ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി ദീപ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഏഹ് എങ്ങനെ കൂടുതൽ വിജയം നേടിയെടുക്കാം എന്നുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ വിദ്യാലയത്തിൽ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളുണ്ടാവും. മുന്നോക്കം നിൽക്കുന്നത് മാത്രമല്ല, പിന്നോക്കം നിൽക്കുന്ന കുട്ടികളും ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള കുട്ടികളെ സെലക്ട് ചെയ്ത് അവർക്കും എക്സ്ട്രാ ക്ലാസ് കൊടുക്കണം. അതായത് നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ഒരു കുട്ടിക്കും പത്രം വായിക്കാൻ അറിയാതിരിക്കാൻ വേണ്ടി പാടില്ല. അതായിരിക്കണം നമ്മുടെ ഒരു ലക്ഷ്യം. എഴുതാനും വായിക്കാനും കൃത്യമായിട്ട് അറിയണം. അപ്പൊ അങ്ങനെയുള്ള കുട്ടികളെ കണ്ടെത്തി അവർക്ക് റിഫ്രഷ്മെന്റ് ഒക്കെ കൊടുത്തുകൊണ്ട് രാവിലെയോ വൈകുന്നേരങ്ങളിലോ ഒരു മണിക്കൂർ ക്ലാസ് കൊടുക്കണം. അപ്പോൾ ഒരു മൂന്ന് മാസം ക്ലാസ് കൊടുക്കുകയും അതിനുശേഷം അവർക്കൊരു പരീക്ഷയൊക്കെ നടത്തി മറ്റുള്ള കുട്ടികളുടെ കൂടെ തന്നെ കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം.
C H M Trust Secretary M P Muhammad Ali അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ മുഹമ്മദ് മുസമ്മിൽ സ്വാഗതം പറഞ്ഞു. എ ഒ ഇബ്രാഹിംകുട്ടി മുഖ്യാതിഥിയായിരുന്നു. P C Ahmed Kutty, N C Muhammad, P C Rafeeq, P C Asif, Nooruddeen Padannotta, U Mammootty, P T A President Noufal, M Muhammad Haji, K Ismail, Rajasree teacher, Abbas master തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.